ഇന്നെന്താ പരിപാടി എന്നല്ലേ? വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ പറമ്പിൽ തന്നെ വിറക് ഒരുപാടുണ്ട് കേട്ടോ. അപ്പം വിറ വിറക് ശേഖരിക്കാൻ വേണ്ടി നമ്മുടെ അനിയന്മാരാണ് ഇപ്പം പോയിട്ട് വന്നത്. ഹായ്, നമസ്കാരം. ഈ ഒരു തട്ടത്തിനകത്തിരിക്കുന്ന കക്കയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കക്ക വരുന്നതിൻ്റെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടു. ഒരുപാട് പേര് ആ സ്ഥലം ഏതാണെന്നൊക്കെ ചോദിച്ചിരുന്നു. ജന്മസ്ഥലം തന്നെയാണ്. ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് അതിനോട് കുറച്ച് മാറി വലിയോറമ്പെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമാണ്. ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ തന്നെ അറിയാം, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലം. അപ്പോൾ നമ്മൾ ഇന്ന് ഈ കക്ക, ഈ താലത്തിലെടുത്ത് വെച്ചിരിക്കുന്ന കക്ക എന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളത്തിലിട്ട് ഇതിൻ്റെ അഴുക്ക് മിക്കവാറും കളഞ്ഞിട്ടുള്ളതാണ്. അതായത് കക്ക വാരി അതിനെ വെള്ളത്തിലിട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് അതിൻ്റെ അകത്തുള്ള അഴുക്കും കാര്യങ്ങളും അങ്ങ് പോകും. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഴുക്കും കാര്യങ്ങളൊക്കെ പോയതിന് ശേഷമുള്ള കക്കയാണ്. ഇതിന് രണ്ടു വട്ടം വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പുഴുങ്ങാം. നമ്മുടെ കൂടെ നമ്മുടെ അനിയന്മാർ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെങ്കിൽ നമുക്ക് പരിപാടിയിലേക്ക് അങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. ഇതിൻ്റെ താഴെയും കക്ക ഇരിപ്പുണ്ട് കേട്ടോ. നമുക്ക് അടുപ്പ് കൂട്ടാം. അടുപ്പ് കൂട്ടാൻ വേണ്ടി മൂന്ന് ഹോളോ ബ്രിക്സിൻ്റെ കട്ടയുണ്ട് കേട്ടോ. മൂന്ന് ഹോളോ ബ്രിക്സ് കട്ട നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു അടുപ്പായി അല്ലേ? കഴുകി വെച്ചിട്ടുള്ള കക്ക നമുക്ക് നേരെ പിടിച്ച് ഇതിൻ്റെ മണ്ടയ്ക്കോട്ട് വെക്കാം. ഇതിന് നമ്മൾ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഓൾറെഡി ഇതിനകത്ത് വെള്ളമുണ്ട്. കക്കയ്ക്കകത്ത് വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിക്കാതെ തന്നെ കക്ക മാത്രമായിട്ടിട്ട് നന്നായിട്ട് തീ കത്തിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത് കണ്ടില്ലേ, ഈ ഒരു വക്ക് ഭാഗം ഇങ്ങനെ പൊട്ടി പൊട്ടി വരും. അപ്പോൾ അതിനകത്ത് നമുക്ക് മാംസം വേർതിരിച്ച് എടുക്കാൻ പറ്റും. അത് ഇച്ചിരി മെനക്കെട്ട പണിയാണ്. അര മണിക്കൂറോളം വേണം ഇതിനകത്തെ ആ ഒരു കക്ക പൊട്ടി മാംസം പുറത്തു വരാൻ. അപ്പം ശരിക്കും ഇതിനകത്ത് വെള്ളം ഓൾറെഡി ഉണ്ടാവും. അപ്പോൾ ഒന്ന് നമുക്ക് അടച്ചു വെച്ചേക്കാം. നല്ല തീ കിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഈ ഒരു കാറ്റുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ചൂട്ട് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് അങ്ങ് കത്തിപ്പിടിച്ചോളും. അതുകൊണ്ട് പിന്നെ അതിന് പ്രശ്നമില്ല, തീ കത്താൻ ബുദ്ധിമുട്ടൊന്നുമില്ല. നന്നായിട്ട് കത്തിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അരമണിക്കൂറൊന്നും വേണ്ട, പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ നമ്മുടെ ഇതിപ്പോൾ ഓക്കെ ആവും. അപ്പോൾ ഇവിടെ വിറകിനൊന്നും ക്ഷാമമില്ല കേട്ടോ. വിറകൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇപ്പോൾ തന്നെ തീ അടിപൊളിയായിട്ടുണ്ട്. ഇനി കുറച്ച് നേരം ഇരിക്കണം ഇതിനകത്തുള്ള മാംസം വേർതിരിച്ചെടുക്കാൻ വേണ്ടി ഈ ഓട്ടിക്കകത്തുനിന്ന്. ആ ഒരു പാത്രത്തിൽ ഇരുന്ന കക്ക ഓട്ടിയിൽ നിന്ന് മാറി വരുമ്പോൾ ഇത് ഇത്രയും കാണും. ഇത് കണ്ടില്ലേ? ഇതിന് നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതിനകത്ത് മണ്ണും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും.
കക്ക മാത്രമായിട്ടിട്ടൊന്ന് വേവിച്ച് ആ വെള്ളം കളഞ്ഞു കഴിയുമ്പം നമുക്ക് നന്നായിട്ട് തന്നെ അത് കുക്ക് ചെയ്തെടുക്കാൻ പറ്റും. സെറ്റായിട്ടുണ്ട്. ഈ കാണുന്നത് ചുവന്നുള്ളി, അതുപോലെ സവാളയുണ്ട്, പച്ചമുളകുണ്ട്. ഏഹ് അപ്പോൾ ഇത് നമുക്ക് ഇതൊക്കെയാണ് നമുക്ക് പാചകം ചെയ്യാനായിട്ട് വേണ്ടത്. പിന്നെ കക്കാർച്ചി ഇപ്പോൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് പറയുന്നത് ഒരു കക്കായിറച്ചി തോരനാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിക്കാവേ. അടുത്തത് കടുക്.
എണ്ണ തിളച്ച് കടുകിടുക.
എണ്ണ തിളച്ച് കടുകിടുന്നു. സവാളയും
കൊച്ചുള്ളി.
കൊച്ചുള്ളിയും കൂടി ഇടുന്നു. നമ്മുടെ ഈ ഭാഗങ്ങളിലൊക്കെ കക്കായിറച്ചി തോരൻ വെക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഒരു രീതിയിലാണ് കേട്ടോ. അതായത് ആദ്യം തന്നെ കക്ക ഒന്ന് വേവിച്ചെടുക്കും. കാരണം കക്കയ്ക്കകത്ത് ഓൾറെഡി വെള്ളം ഉണ്ടാവും. അപ്പോൾ ഇത് നമ്മൾ ചെയ്തിട്ട് കക്ക ഇട്ട് ചെയ്യാനായിട്ട് ഒരുങ്ങുവാണെങ്കിൽ വെള്ളം ഇറങ്ങി വരും. ഇറങ്ങി വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നം, അത് കുളമായി പോകും. അതുകൊണ്ട് കക്കയിറച്ചി ചെയ്യുമ്പോൾ ആദ്യം കക്ക ഒന്ന് മഞ്ഞപ്പൊടി ഇട്ട് വേവിച്ചെടുക്കണം. എന്നിട്ട് നമ്മുടെ കടുക്, അതുപോലെ തന്നെ സവാള, കൊച്ചുള്ളി, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. അപ്പോൾ ഇത് നന്നായിട്ട് പച്ചമണം മാറി മാറുന്നിടം വരെ ഇങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ കുക്കിങ്ങിന് ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊന്നും പൂർത്തീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഒരുപാട് പേരുണ്ട് ഇതിൻ്റെ പിന്നിൽ. നമ്മുടെ ഒരു ചേട്ടനുണ്ട്, നമ്മുടെ ഒരു അനിയനുണ്ട്. അവൻ അപ്പുറത്തെ പറമ്പിലൊക്കെ പോയി വിറകൊക്കെ ശേഖരിച്ചുകൊണ്ട് വരികയാണ്. തേങ്ങ ഒക്കെ അപ്പുറത്തെ പറമ്പിൽ പോയി എടുത്ത്. ഇതൊക്കെ നാച്ചുറൽ രീതിയിലുള്ള പാചകമാണ് കേട്ടോ. നിങ്ങളും സുഹൃത്തുക്കളൊക്കെ ആയിട്ട് ചേരുമ്പം ഇതുപോലെ പാചകങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഇപ്പം നാട്ടിലധികം നിൽക്കാതെ ഇങ്ങനെ വീഡിയോയുടെ പുറകെ പോകുന്നതുകൊണ്ട് തന്നെ ഇതുപോലെ പാചകങ്ങളിൽ ഏർപ്പെടാൻ പറ്റുന്നില്ല. എങ്കിലും ഇപ്പം ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാചകം കുക്ക് ചെയ്യാറുണ്ട് കേട്ടോ. അതിൻ്റെ റീൽസൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യാറുണ്ട്, ശ്രദ്ധിച്ചാൽ മതി. ചെറിയ ഷോർട്ടായിട്ടായിരിക്കും ഇടുന്നത്. കാരണം ഈ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഒരുപാട് സമയമെടുക്കും. സമയമെടുത്ത് കുക്കിംഗ് ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. മറ്റുള്ള സ്ഥലത്തു നിന്നൊക്കെ ഇപ്പോൾ ആൾക്കാർ ഈ ചാരിറ്റി അങ്ങനെയൊക്കെ വിളിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊരു സമയം കണ്ടെത്താൻ പറ്റുന്നില്ല. നോക്കട്ടെ, നമുക്കൊരു പുതിയ ചാനലിൽ നമ്മുടെ കുക്കിംഗ്, നാട്ടിലെ നാട്ടുംപുറത്തെ കുക്കിംഗ് രീതിയും ഫിഷിങ്ങും ഒക്കെ ഉൾപ്പെടുത്തി ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് വഴണ്ട് വരുമ്പോഴത്തേക്കും ഇതിനകത്തോട്ട് നമ്മൾ തേങ്ങ, മഞ്ഞപ്പൊടി, പെരിഞ്ചീരകമൊക്കെ അടിച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർക്കണം. അപ്പോൾ കുറച്ച് ഉപ്പ്. വേവിച്ചെടുത്ത കക്കയാണ്, അതുകൊണ്ട് ഇനി നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ വേവിച്ചെടുത്തോണ്ട് തന്നെ കൈ അങ്ങ് തട്ടിയേക്ക്. കക്ക തട്ടുകയാണ് കേട്ടോ. ഇനി ഈ ഒരു കക്കയ്ക്കകത്ത് ചേർക്കേണ്ട കാര്യം രണ്ടേക്ക് രണ്ട് കാര്യം മാത്രമേ ഉള്ളൂ. ഒന്ന് കുരുമുളക് പൊടി. കക്ക ഇറച്ചിയുടെ മസ്റ്റ് സാധനമാണ് കുരുമുളക് പൊടി, അത് ചേർക്കണം.
തേങ്ങ, പെരിഞ്ചീരകം, മഞ്ഞപ്പൊടി, തോരൻ്റെ ഹൈലൈറ്റ് സാധനം. ഇടയ്ക്കൊക്കെ വിളിക്കും, ഇതുപോലെ കുക്കിംഗ് ഒക്കെ ചെയ്ത് തരാം കേട്ടോ. മീൻകറി വെക്കാം. ഏതെങ്കിലും ഹോട്ടലിൽ വേക്കൻസി ഉണ്ടെങ്കിൽ ഞാൻ റെഡിയാണ് കേട്ടോ. ഇനി ഇതിനകത്ത് കുറച്ച് കുരുമുളക് പൊടിയും ഒരു കറിവേപ്പില തണ്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ സംഭവം സെറ്റ്. നമ്മുടെ കക്കയിറച്ചി തോരൻ റെഡി ആയിട്ടുണ്ട്. കപ്പയുടെ കൂടെയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കാം കേട്ടോ. നമ്മൾ ഉണ്ടാക്കിക്കൊണ്ട് പറയില്ല, സംഭവം ഈ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഉഷാറാണ് കേട്ടോ തോരൻ. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലാണോ കറി വെക്കുന്നതെന്നൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തും. നമ്മുടെ ഈ നാട്ടിലൊക്കെ ഇങ്ങനെയാണ് കറി വെക്കുന്നത് കേട്ടോ. സംഭവം ഉഷാറായിട്ടുണ്ട്, സൂപ്പർ. ഇച്ചിരി മുളക് പൊടിയും കുരുമുളക് പൊടിയും ഇട്ടിട്ട് ഇളക്കി വെച്ച് കഴിഞ്ഞാൽ സംഭവം ഉഷാറ്. മറ്റൊരാഴ്ചയായിട്ട് അടുത്ത അദ്ദേഹത്തിൽ വീണ്ടും കാണാം.